നീ എൻ സ്വന്തം ഭാഗം 117. ദക്ഷ, നമുക്കൊന്ന് സിനിമയ്ക്ക് പോയാലോ? നാലു പേർക്കും കൂടി? സഞ്ജീവ് ചോദിച്ചു. വേണ്ട, എനിക്ക് താല്പര്യമില്ല, ദക്ഷ പറഞ്ഞു. എന്നാ ഒന്ന് കറങ്ങാം, മറൈൻ ഡ്രൈവിലെല്ലാം പോയാലോ? നൈറ്റ് അവിടെയെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്, സഞ്ജീവ് പറഞ്ഞു. പോകാം ചേച്ചി, എപ്പോഴും ഫ്ലാറ്റിൽ തന്നെയല്ലേ ഇരിക്കുന്നത്, ഒരു നടത്തവുമാകും, ശരണ്യ പറഞ്ഞു. പോകണോ? ദക്ഷ അഥർവിനോട് ചോദിച്ചു. പോകാം ചേച്ചി, ഇന്ന് നമ്മൾ നേരത്തെയാണ്, നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം, അഥർവും പറഞ്ഞു. പോകാം, ദക്ഷ സമ്മതിച്ചു. അവളെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും സഞ്ജീവ് കുറച്ച് മാറി ഇങ്ങോട്ട് നോക്കി ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ശ്രീദേവിനെ ഒന്ന് നോക്കി. സഞ്ജീവിൻ്റെ ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശരണ്യയുടെയും അഥർവിൻ്റെയും വഴക്കുകൂടലും കളിയും ചിരിയും എല്ലാമായി അവർ ആ ഡിന്നർ എൻജോയ് ചെയ്തു. അവരോടൊപ്പം കൂടാൻ ദക്ഷയും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു പരിധിവരെ അവൾ വിജയിക്കുന്നുണ്ടെന്ന് സഞ്ജീവിന് തോന്നി. ദക്ഷയുടെ മുഖത്തെ പുഞ്ചിരി കാണുമ്പോൾ സഞ്ജീവിനും ശരണ്യയ്ക്കും അഥർവിനും സന്തോഷമാണ് തോന്നുന്നത്. അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് കൈ കഴുകാനായിട്ട് സഞ്ജീവും ശരണ്യയും എഴുന്നേറ്റ് പോയതും അവിടെ ദക്ഷയും അഥർവും മാത്രമായി. വീട്ടിൽ നിന്ന് കോൾ വന്നതുകൊണ്ട് ഫോണിൽ സംസാരിച്ചു കൊണ്ടാണ് അവൻ കഴിക്കുന്നത്. അവരെ തന്നെ നോക്കി അപ്പോഴും ശ്രീദേവ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എഴുന്നേറ്റോട്ടെ? ദക്ഷ അഥർവിനോട് ചോദിച്ചു. ചേച്ചി പോയി കഴിയിക്കോ, അവൻ പറഞ്ഞതും അവൾ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. ആ സമയം സഞ്ജീവും ശരണ്യയും വാഷ്റൂമിൽ നിന്ന് വരുന്നത് അവൾ കണ്ടു. സഞ്ജീവ് വാഷ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത് കണ്ട ദക്ഷ കണ്ട സഞ്ജീവ് ശ്രീദേവിനെ നോക്കി. ശ്രീദേവ് അവിടെ നിന്നും എഴുന്നേൽക്കുന്നത് കണ്ടതും സഞ്ജീവ് വാഷ്റൂമിന് പുറത്ത് അവളെ കാത്തെന്നതുപോലെ നിന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് എഴുന്നേറ്റ് തിരിഞ്ഞ അഥർവ് അവിടെ ഇരിക്കുന്ന ശ്രീദേവിനെ കണ്ടു. പെട്ടെന്ന് ഒരു സംശയം തോന്നി. അവൻ അയാളുടെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കി. അപ്പോഴാണ് അയാളുടെ നോട്ടം വാഷ്റൂമിന്റെ അടുത്ത് നിൽക്കുന്ന ദക്ഷയിലാണ് എന്ന് കണ്ടതും അഥർവിന് അതുറപ്പായി ശ്രീദേവ് തന്നെയാണ് എന്ന്. അഥർവ് വാഷ്റൂമിന് അടുത്തെത്തിയതും അവിടെ നിൽക്കുന്ന സഞ്ജീവിനെ കണ്ടു. എന്നാ നീ ചെല്ല്, ഞാൻ ബില്ലടച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജീവ് അഥർവിനെ വാഷ്റൂമിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷമാണ് അവിടെ നിന്നും മാറിയത്. അത് കണ്ടതും സഞ്ജീവിന് ശ്രീദേവിനെ തിരിച്ചറിഞ്ഞു എന്ന് അഥർവിന് മനസ്സിലാവുകയും ചെയ്തു. അവനും വാഷ്റൂമിലേക്ക് കയറി ദക്ഷയുടെ ഒപ്പം തന്നെ കൈ കഴുകി പുറത്തേക്കിറങ്ങി. വാഷേരിയയിലേക്ക് പോകാൻ വേണ്ടി എഴുന്നേറ്റ ശ്രീദേവ് സഞ്ജീവ് അതിനു മുന്നിൽ ദക്ഷയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ടതും അവൻ വീണ്ടും അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. കൈ കഴുകി അവർ വന്നതും അവർക്കുള്ള ഐസ്ക്രീമും ഡെസേർട്ടും എത്തി. അതും അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഥർവും സഞ്ജീവിനെ പോലെ തന്നെ ശ്രീദേവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവ് തന്നെയാണ് അതെന്ന് അഥർവ് ഉറപ്പിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞതും എല്ലാവരും കൂടി പുറത്തേക്ക് പോകുമ്പോൾ അഥർവും സഞ്ജീവും ഒരുപോലെ ശ്രീദേവിനെ ശ്രദ്ധിക്കാൻ മറന്നില്ല. അവിടെ എത്തിയതും മറൈൻ ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ അത് വേണം ഇത് വേണം എന്ന് പറയരുത്, അഥർവ് പറഞ്ഞതും ഞാൻ പറയും എന്ന് വാശിയോടെ ശരണ്യ പറഞ്ഞു. തങ്ങൾ ഇനി പോകുന്നത് മറൈൻ ഡ്രൈവിലേക്കാണ് എന്ന് ശ്രീദേവിനെ അറിയിക്കുന്ന രീതിയിലാണ് അഥർവ് അവൻ്റെ അടുത്ത് എത്തിയതും അത് പറഞ്ഞത്. അവർ അവിടെ നിന്നും പുറത്തേക്കിറങ്ങുന്നത് ശ്രീദേവ് നോക്കി. അവൻ അഥർവ് പറഞ്ഞത് കേട്ടത് കൊണ്ട് തന്നെ അവനും അവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. മറൈൻ ഡ്രൈവിൽ ചെന്ന് കാർ പാർക്ക് ചെയ്തുകൊണ്ട് പുറത്തേക്കിറങ്ങിയ സഞ്ജീവ് ചുറ്റുമൊന്ന് നോക്കി. ശ്രീദേവ് ഉണ്ടോ എന്നാണ് അവൻ നോക്കിയത്. അതുപോലെ തന്നെ അഥർവും നോക്കി. ശരണ്യയും ദക്ഷയും നടപ്പാതയിലൂടെ കാറ്റുകൊണ്ട് നടക്കുന്നുണ്ട്. ശരണ്യ എന്തൊക്കെയോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അതിനെല്ലാം പുഞ്ചിരിയോടെ കേട്ടും മറുപടി നൽകിയുമാണ് ദക്ഷ നടക്കുന്നത്. സഞ്ജീവും അഥർവും അവരുടെ പിന്നിലായി നടക്കുന്നുണ്ട്. ഇടയ്ക്ക് അഥർവ് തിരിഞ്ഞു നോക്കുന്നത് കണ്ട് 2-3 പ്രാവശ്യമായതും സഞ്ജീവ്, എന്താ അഥർവ്, ആരെയാ നോക്കുന്നത്? സഞ്ജീവ് ചോദിച്ചു. അത് ഒന്നുമില്ല, ഞാൻ ചുമ്മാ. അവൻ വിക്കി പറയാൻ തുടങ്ങി. കാര്യം പറ, ആരെയാ നീ നോക്കുന്നത്? ശ്രീദേവിനെയാണോ? സഞ്ജീവ് ചോദിച്ചതും അഥർവ് ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ കണ്ടിരുന്നു, നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നതിൻ്റെ അടുത്ത് തന്നെ ശ്രീദേവ് ഉണ്ടായിരുന്നു, സഞ്ജീവ് പറഞ്ഞു. നീയും കണ്ടുവല്ലേ? സഞ്ജീവ് ചോദിച്ചു. കണ്ടു. ശരിക്കും ഇപ്പോഴും ദക്ഷ ചേച്ചിയെ ഫോളോ ചെയ്ത് വന്നതാണോ? ഇനിയും ചേച്ചിയെ വിഷമിപ്പിക്കുവോ? അഥർവ് ചോദിച്ചു. ഇല്ല, ഇനി ശ്രീദേവ് ദക്ഷയെ വിഷമിപ്പിക്കില്ല. ഇനിയെന്നല്ല, മനഃപൂർവ്വം വിഷമിപ്പിച്ചതല്ല, സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വന്നു പോയതാണ്. സഞ്ജീവിൽ നിന്ന് കേട്ട വാക്കുകളുടെ അമ്പരപ്പിലായിരുന്നു ആ സമയം അഥർവ്. എന്താ സഞ്ജീവേട്ടൻ പറഞ്ഞു വരുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേയുള്ളൂ. അന്ന് അങ്ങനൊരു സാഹചര്യം കൊണ്ടാണ് ശ്രീദേവ് ദക്ഷയെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാവരുടെയും ഭാഗത്തു നിന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോ സഞ്ജീവേട്ടന് ദക്ഷ ചേച്ചി ഇഷ്ടമല്ലേ? അഥർവ് ചോദിച്ചു. ഇഷ്ടമല്ലേ എന്നല്ല, എനിക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്. അന്ന് എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഭാര്യയെ കൂട്ടാനാണ് ആഗ്രഹിച്ചത്, കുറച്ചുനാൾ മുമ്പ് വരെ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഒരിക്കലും അവരെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്ന്. എൻ്റെ എന്നല്ല, ഒരാളുടെയും ജീവിതത്തിലേക്ക് അവൾ ഇനി കടന്നു ചെല്ലില്ല. അവൾക്ക് ശ്രീദേവിനെ അല്ലാതെ മറ്റൊരാളെയും ജീവിത പങ്കാളിയായി ഉണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവ് എനിക്ക് വന്നു. അന്നു മുതൽ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അത് ഒരു ഫ്രണ്ടായിട്ടാണ് എന്ന് മാത്രം, അല്ലാതെ മറ്റൊരു രീതിയിലും ഞാൻ അവളെ കാണാറില്ല, കാണില്ല. കാരണം ഞാനത് അവൾക്ക് കൊടുത്ത വാക്കാണ്. ആ വാക്കിലാണ് അവൾ ഇപ്പോൾ വന്നത്, സഞ്ജീവ് പറഞ്ഞു. മനസ്സിലായില്ല, അഥർവ് പറഞ്ഞു.
അത് അന്ന് വയറുവേദന എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ, നിനക്ക് ഓർമ്മയില്ലേ? അന്ന് അവിടെ ഞാൻ വന്നിരുന്നു. അവളെ കുഞ്ഞു പോയി എന്നറിഞ്ഞപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. അതിനേക്കാൾ ഉപരി അവൾ അനുഭവിക്കുന്ന വേദന കണ്ടപ്പോഴാണ് എനിക്ക് സങ്കടം തോന്നിയത്. അന്ന് ഞാൻ അവളോട് പറഞ്ഞു, എല്ലാം മറന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ ഞാൻ ക്ഷണിച്ചു. ഒരിക്കലും ശ്രീദേവിൻ്റെ കാര്യമോ ഒരു കാര്യവും പറഞ്ഞ് അവളെ വേദനിപ്പിക്കില്ല എന്ന് ഞാൻ അവൾക്ക് വാക്കുകൊടുത്തു. പക്ഷേ അവൾ പറഞ്ഞത് ദക്ഷയ്ക്ക് ഈ ജന്മം ഒരു കൂട്ടുണ്ടെങ്കിൽ അത് ശ്രീദേവ് മാത്രമായിരിക്കും എന്നാണ്. എത്രയൊക്കെ അവളെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാലും ആ പെണ്ണ് അവളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിച്ചതും മനസ്സും ശരീരവും പങ്കുവച്ചതും ആ ഒരാൾക്ക് മാത്രമാണ്. അയാൾ തന്നെയായിരിക്കും അവളുടെ മരണം വരെ കൂടെ ഉണ്ടാകൂ എന്ന് അവൾ പറഞ്ഞു. മറ്റൊന്നുകൂടി പറഞ്ഞു, അവളെ ഞാൻ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ഇഷ്ടത്തിൻ്റെ പേരിലോ എന്നോട് തോന്നിയ പ്രണയത്തിൻ്റെ പേരിലോ ആകരുത് എന്ന്. ഒരു ഫ്രണ്ടായിട്ട് കാണാൻ പറ്റുമെങ്കിൽ മാത്രം, അതും നല്ലൊരു ഫ്രണ്ട്. എനിക്ക് എന്തും തുറന്നു പറയാനും എൻ്റെ സങ്കടങ്ങളിൽ എനിക്ക് ആദ്യം ഫോണിലാണെങ്കിലും വന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാനാണെങ്കിലും പറ്റുന്ന നല്ലൊരു ഫ്രണ്ട്, എന്നെ ഏത് ആപത്ഘട്ടത്തിലും ഞാനില്ലേ നിനക്ക് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്, ഒരു കൈത്താങ്ങാവുന്ന ഫ്രണ്ട്, അങ്ങനെയാകാൻ പറ്റുമെങ്കിൽ മാത്രം ഇനി എന്നെ കണ്ടാൽ മതി എന്ന് അവൾ പറഞ്ഞത്. കുറേ ദിവസങ്ങളെടുത്തു എനിക്കെൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ. അവൾ പറഞ്ഞതുപോലെ അവൾക്കൊരു സങ്കടം വരുമ്പോൾ ഓടി അവൾ എന്നെ ആശ്രയിക്കണമെങ്കിൽ, എന്നോട് പറയണമെങ്കിൽ ഞാൻ അവൾക്ക് നല്ല ഫ്രണ്ടായിരിക്കണം എന്നെനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ അവളുടെ നല്ല ഫ്രണ്ടാകാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരു തരി പോലും അവളെ തെറ്റായ രീതിയിൽ ഞാൻ കാണുന്നില്ല. ഏറ്റവും നല്ല ഒരു ഫ്രണ്ടാണ് ഇപ്പോൾ അവൾ. തിരിച്ച് അവൾക്കും അങ്ങനെ തന്നെയാണ്. സ്നേഹിച്ച പുരുഷനാലും വിശ്വസിച്ച കൂട്ടുകാരിൽ നിന്നും സംരക്ഷണം നൽകി എന്തിനും ഏതിനും കൂടെയുണ്ടാകും എന്ന് കരുതിയ പാരൻസിൽ നിന്നും എല്ലാം അവൾക്ക് വേദനകളെ ഉണ്ടായിട്ടുള്ളൂ. ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് കൂടി അങ്ങനെ ഉണ്ടായ അവൾ ചിലപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും അവൾക്ക് സഹോദരനും സഹോദരിയും പോലെയാണ്. നമ്മൾ 3 പേരേ ഉള്ളൂ അവൾക്ക്. ഇപ്പോൾ അഥർവിന് വീട്ടിൽ അച്ഛൻ, അമ്മ, സഹോദരി എല്ലാമില്ലേ? പിന്നെ ശരണ്യ, അവളീ കാണിക്കുന്ന വഴക്കും പിണക്കവും ഈ തല്ലുകൊള്ളിത്തരങ്ങളും എല്ലാം ദക്ഷയെ സന്തോഷിപ്പിക്കാനാണ്. തൻ്റെ ചേട്ടൻ ചെയ്ത തെറ്റ് കാരണമാണ് ചേച്ചി ഈ ഒരു അവസ്ഥയിൽ എത്തിയത് എന്നുള്ള ഒരു വേദന, കുറ്റബോധം കൊണ്ടാണ് അവളിപ്പോൾ ദക്ഷിണയുടെ കൂടെ നിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നല്ലൊരു വ്യക്തിത്വമുള്ളവളാണ്, നല്ല മനസ്സുള്ളവളാണ്. അത് എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാമെന്നറിയാം. എന്നാലും പറയുകയാണ്, ഒരിക്കലും കൈവിട്ട് കളയരുത്. കൈവിട്ട് കളഞ്ഞാൽ കിട്ടില്ല, തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, നിന്റെ മനസ്സിൽ അവളോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് തുറന്ന് പറയണം. പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ ഒരു പക്ഷേ എൻ്റെ അവസ്ഥയാകും. മനസ്സിൽ തോന്നിയ ഇഷ്ടം വീട്ടുകാരുടെ എല്ലാവരുടെയും സമ്മതം കിട്ടിയിട്ടും ഞാൻ പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. അവളുടെ പഠനം പൂർത്തിയാകട്ടെ, അല്ലെങ്കിൽ അവളെ ബാധിക്കും എന്നെല്ലാം കരുതി മാറ്റിവെച്ച ആ നിമിഷത്തെ ഞാനിപ്പോൾ വല്ലാതെ വെറുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ യോഗമില്ലായിരിക്കാം. സത്യത്തിൽ അവളൊരു പാവാണ്. ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത തൻ്റെ പുരുഷന് ശരീരവും മനസ്സും ഒരു താലിച്ചരടിൻ്റെ ബന്ധനം പോലും ഇല്ലാതെ പകർത്തു കൊടുത്തവൾ. അവനോടുള്ള വിശ്വാസം കൊണ്ടല്ലേ അവളത് ചെയ്തത്? തിരിച്ചും ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചതാ താലി കെട്ടിയിട്ടാണെങ്കിലും ശ്രീദേവ് അവളെ വീട്ടിൽ കൊണ്ടുവന്നത്. അതൊരു പക്ഷേ ശ്രീദേവ് ചെയ്തത് അവൻ്റെ മനസ്സിലുള്ള അപ്പോഴത്തെ ആ സംഘർഷങ്ങൾ എല്ലാം കഴിഞ്ഞ് വേദനകളും എല്ലാം മറന്നു കഴിഞ്ഞ് അവളും ഓക്കെയായി കഴിയുമ്പോൾ അവളോട് സംസാരിക്കണമെന്ന് അവനുണ്ടായിട്ടുണ്ടാകും. അതിനവൾ അവിടെ നിന്നും പോകരുത് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ഒരു താലിച്ചരടിനാൽ അവൻ അവളെ അവിടെ നിർത്തിയത്. പക്ഷേ അവൾക്കതൊരു ബന്ധനമായിരുന്നു എന്ന് അവൻ തിരിച്ചറിഞ്ഞില്ല. അവളുടെ മനസ്സിൽ കുഞ്ഞി പരിഭവമാണുള്ളത്. ഒന്ന്, ഞാൻ സ്നേഹിച്ചു എന്ന് ശ്രീദേവ് അറിഞ്ഞിട്ടും എന്നോടുള്ള വാശിയും ദേഷ്യവും തീർക്കാൻ അവളെ സ്നേഹിച്ചു എന്നുള്ള അറിവ്. രണ്ട്, ശ്രീദേവ് വിശ്വസിച്ചില്ലല്ലോ തന്നെ എന്നുള്ള സങ്കടം. ഞാൻ പറയാതെ തന്നെ, മറ്റുള്ളവർ പറയാതെ തന്നെ എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ ശ്രീദേവിന് എന്നുള്ള കുഞ്ഞി പിണക്കം. ഇതെല്ലാമാണ് ദക്ഷയ്ക്കുള്ളത്. അഥർവ് സഞ്ജീവ് പറയുന്നത് മുഴുവൻ കേട്ടുനിന്നു. സാറിന് ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? അവൻ ചോദിച്ചു. ഇഷ്ടമായിരുന്നു. അന്ന് അവൾ പറഞ്ഞതുപോലെ നല്ല ഫ്രണ്ടായി അവളെ ഞാൻ കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ ഒരു ഫ്രണ്ട്ഷിപ്പിനധികം മറ്റൊരിഷ്ടം അവളോട് എനിക്ക് തോന്നിയിട്ടില്ല. തോന്നാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. പിന്നെ അവളുടെ ഈ പിണക്കം മാറിക്കഴിഞ്ഞാൽ അവർ രണ്ടുപേരും വീണ്ടും ഒരുമിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ അവളുടെ നല്ലൊരു ഫ്രണ്ട് എന്ന നിലയിൽ ഞാനും അവളുടെ സഹോദരൻ എന്ന രീതിയിൽ നീയോ അവളുടെ കൂടെ ഉണ്ടായാൽ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു സപ്പോർട്ടിൻ്റെ പുറത്ത് അവൾ ഇപ്പോൾ തന്നെ കാണിക്കുന്ന ധൈര്യവും ഈ കാണിക്കുന്ന ആത്മവിശ്വാസവും നമ്മൾ കൂടെയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അവളുടെ ഒപ്പം ഇല്ല എന്ന് തോന്നിയാൽ അവൾ ചിലപ്പോൾ അവളുടെ ഈ ജീവിതം തന്നെ അവസാനിപ്പിച്ചെന്ന് വരും. അങ്ങനെ ഉണ്ടാവരുത്. ഇതേ അവസ്ഥയിൽ കൂടി തന്നെയാണ് ശ്രീദേവും കടന്നു പോകുന്നത്. ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് അന്നത്തെ ആ ദിവസത്തെക്കുറിച്ച് ഓർത്ത്. കുറ്റബോധമുണ്ട് ഒരുപാട്. പക്ഷേ തെറ്റുപറ്റാത്ത മനുഷ്യരില്ല എന്നല്ലേ പറയുന്നത്. അതുപോലെ ഒരു തെറ്റാണ് സംഭവിച്ചത്. അത് ക്ഷമിക്കാൻ അവൾ തയ്യാറായാൽ അവരുടെ ജീവിതം സന്തോഷകരമായിരിക്കും. പിന്നീട് ഒരിക്കലും ശ്രീദേവ് ദക്ഷയെ വേദനിപ്പിക്കില്ല. അവരുടെ ജീവിതത്തിൽ പിന്നെ അങ്ങോട്ട് സങ്കടങ്ങളുണ്ടാവില്ല, സഞ്ജീവ് പറഞ്ഞു.
അപ്പോൾ അവരെ നമ്മൾ ഒരുമിപ്പിക്കണമെന്നാണോ സഞ്ജീവേട്ടൻ പറയുന്നത്? അതെ, പക്ഷേ അതിനു മുമ്പ് ചെറിയൊരു വേദന ശ്രീദേവിന് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു കുഞ്ഞു പ്രതികാരമായിട്ട് കണ്ടാൽ മതി, സഞ്ജീവ് ചെറു പുഞ്ചിരിയോടെയാണ് പറഞ്ഞത്. ശ്രീദേവ് സാറ് ദക്ഷ ചേച്ചിയോട് സംസാരിക്കാനോ കാണാനോ ആണോ ഇവിടെ വന്നിരിക്കുന്നത്? അതെ, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ആള് താമസിക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിയില്ലേ, സകല കാര്യങ്ങളും ശ്രീദേവിൻ്റെ അടുത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. സഞ്ജീവ് പറഞ്ഞതും അദർ അവനെ ഒന്ന് നോക്കി. അതെങ്ങനെ ഏട്ടനറിയാം? എന്നിട്ട് പിന്നെ എന്തിനാ അവരെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്? അദർ ചോദിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരെ ആ വീട്ടിൽ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എന്ത് നടന്നാലും അപ്പോൾ അത് ശ്രീദേവിന് എത്തിക്കും. എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനത് ചെയ്തത്. ഒരു ദിവസം ഞാൻ താഴെ ശ്രീദേവിൻ്റെ കാറിൻ്റെ അടുത്ത് നിന്ന് അവർ സംസാരിക്കുന്നത് കണ്ടു. അങ്ങനെ ഒരു ചെറിയ സംശയം തോന്നി. അവരെ പിന്നെ നോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അവർ എന്തുണ്ടെങ്കിലും നമ്മൾ കാണാതെ ശ്രീദേവിനെ ഫോണിൽ വിളിച്ചറിയിക്കുന്നത് ഞാൻ കണ്ടത്. പിന്നെ അതിനുശേഷം ഞാൻ ദക്ഷയോട് കുറച്ചുകൂടി അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ദക്ഷയെ പഴയ പോലെ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കാനുള്ള എൻ്റെ ഒരു ശ്രമമായിരുന്നു അത്. ഒരു പരിധിവരെ അത് വിജയിച്ചു. ഞാനും ദക്ഷയും ബാൽക്കണിയിൽ നിന്ന് സംസാരിക്കുമ്പോഴെല്ലാം ശ്രീദേവ് ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെ എവിടെയാ ശ്രീദേവ് സാർ താമസിക്കുന്നത്? നമ്മുടെ ഫ്ലാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റിൽ തന്നെയാണ് താമസിക്കുന്നത്. അതായത് ഡോറ് തുറന്നുള്ള ഓപ്പോസിറ്റല്ല പറഞ്ഞത്, ബാൽക്കണിയുടെ നേരെ ഓപ്പോസിറ്റ്, സഞ്ജീവ് പറഞ്ഞു. അതെയോ? അപ്പോൾ സാറ് വന്നിട്ട് കുറേ നാളായോ അവിടെ? ഇല്ല, വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ അവിടെ ശ്രീദേവാണെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് അന്വേഷിച്ചു. അപ്പോഴാ പറഞ്ഞത് അടുത്ത ദിവസമാണ് വന്നത് എന്ന്. എന്തായാലും ശ്രീദേവിനെയും ദക്ഷയും അവർ ഒന്നിക്കേണ്ടവരാണെങ്കിൽ നമ്മളുടെ സഹായമില്ലാതെ തന്നെ അവരൊന്നിക്കും. പിന്നെ നമ്മളായിട്ട് എന്തിനാണ് അതിന് എതിര് നിൽക്കുന്നത്? ദക്ഷയുടെ സന്തോഷം ശ്രീദേവാണ്. അത് അവൾ പറഞ്ഞില്ലെങ്കിലും അവളുടെ മനസ്സിൽ അങ്ങനെയാണെന്ന് എന്നെക്കാൾ നിനക്കറിയാൻ പറ്റുമല്ലോ അദർ, സഞ്ജീവ് ചോദിച്ചു. സത്യമാണ് സഞ്ജീവേട്ടൻ പറഞ്ഞത്. ദക്ഷ ചേച്ചിയുടെ സന്തോഷം ശ്രീദേവ് സാറ് തന്നെയാണ്. പക്ഷേ സഞ്ജീവേട്ടൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ശ്രീദേവ് സാറിനോടുള്ള പിണക്കം, പരിഭവം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ലാതെ വെറുപ്പുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അദർ പറഞ്ഞു. അതെ, കുറേ നേരമായല്ലോ രണ്ടുപേരും തമ്മിൽ. എന്താ പരിപാടി? ഇങ്ങോട്ട് വാ. അവിടെ നിന്നും ശരണെ വിളിച്ചു പറഞ്ഞതും അപ്പോഴാണ് അവർ അവരെ ശ്രദ്ധിച്ചത്. കുറച്ച് മുന്നിലായിട്ട് നടന്നു പോയി കഴിഞ്ഞു. അവിടെ നിന്നും തിരിഞ്ഞു നിന്നാണ് ഈ ചോദ്യം. ദക്ഷയും അവരെ നോക്കുന്നുണ്ട്. എന്താ എന്താ ഇത്ര ചർച്ച ചെയ്യാൻ മാത്രം വിഷയം? ഞങ്ങളോടും കൂടി പറ, ഞങ്ങളും കൂടി കൂടാം ചർച്ചയിൽ, അവൾ പറഞ്ഞതും ആ അത് വേറൊന്നുമല്ല, നിന്നെ എങ്ങനെ തിരിച്ച് ഹൈദരാബാദിലേക്ക് കയറ്റിവിടാം എന്നാണ് സഞ്ജീവേട്ടൻ ചോദിക്കുന്നത്.
ഞങ്ങളുടെ ജോലിയെല്ലാം തടസ്സപ്പെടുത്താനായിട്ടാ നീ ഇവിടെ നിൽക്കുന്നത് എന്നാണ് സഞ്ജീവേട്ടൻ പറയുന്നത്. അഥർവ് പറഞ്ഞതും അവൾ സഞ്ജീവിനെ നോക്കി. രണ്ട് കൈയും എളിയിൽ കുത്തിക്കൊണ്ട് അവനെ നോക്കുന്നത്. ആണോ? എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനാണോ? എന്നാ കേട്ടോ, ഞാൻ ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ ദേ ഇതിനെയും കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞ് അവൾ ദക്ഷയുടെ കയ്യിൽ പിടിച്ചു. പിന്നെ നീ പോകുന്നിടത്ത് വരാൻ ദക്ഷ എന്താ നിന്റെ ഭാര്യയോ? അഥർവ് ചോദിച്ചു. എൻ്റെ ഭാര്യയല്ല, പക്ഷേ എൻ്റെ ഏട്ടൻ്റെ. അത്രയും പറഞ്ഞതും ശരണ്യ പെട്ടെന്ന് ദക്ഷയെ നോക്കി. ദക്ഷയും അവളുടെ മുഖത്ത് തന്നെയാണ് നോക്കിയത്. സഞ്ജീവും അഥർവും പരസ്പരം നോക്കി. അത് വേറൊന്നുമല്ല, അത് എൻ്റെ ഏട്ടനില്ലേ, അങ്ങേരെ ഈ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും വലിയ സമ്മാനമായിട്ട് തന്നതാ ദക്ഷ ചേച്ചിയെ. അതാ ഞാൻ പറഞ്ഞത്, അവൾ പറഞ്ഞു. പിന്നെ നിനക്ക് സമ്മാനം തരാൻ ദക്ഷ ചേച്ചിയെ മാത്രമല്ലേ കിട്ടിയുള്ളൂ. നിനക്ക് വല്ല പാണ്ടയോ മിക്കി മൗസിൻ്റെ ബാഗോ അങ്ങനെ എന്തെങ്കിലും പോരെ? താൻ പോടോ അവിടുന്ന്, ഞങ്ങള് ന്യൂ ജനറേഷനാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ലബൂബു എന്ന പാവ, അത് എത്ര അധികം ആളുകളാ വാങ്ങുന്നത്. അപ്പോ അതൊക്കെ ഒരു ഇഷ്ടം കൊണ്ട് വാങ്ങുന്നതാ, അല്ലാതെ ഞങ്ങളുടെ പ്രായം കൊണ്ട് വാങ്ങുന്നതല്ല കേട്ടോടോ. അതെങ്ങനെയാ ആ പട്ടിക്കാട്ടിൽ ജീവിച്ച തന്നോട് ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവൾ പറഞ്ഞതും എടി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അഥർവ് അവളുടെ പുറകെ ചെന്നതും അവൾ ഒറ്റ ഓട്ടമായിരുന്നു. അയ്യോ, ഒരു ഭ്രാന്തൻ എന്നെ പിടിക്കാൻ വരുന്നേ എന്ന് പറഞ്ഞ് അവൾ ഓടുന്നത് കണ്ടതും ദക്ഷയും സഞ്ജീവും ചിരിച്ചുപോയി. ദക്ഷയുടെ അടുത്തേക്ക് സഞ്ജീവ് ചേർന്ന് നിന്നു. ഇവര് രണ്ടുപേരും സത്യത്തില് ഒരു ഇഷ്ടമുണ്ടോ? എനിക്ക് ആദ്യം അങ്ങനെ തോന്നി, പക്ഷെ പെട്ടെന്ന് തന്നെ തോന്നും അങ്ങനെ ഇല്ല എന്ന്. എന്താണ് തനിക്ക് തോന്നുന്നത്? സഞ്ജീവ് ചോദിച്ചു. അവനിഷ്ടമാണ് അവളെ, പക്ഷേ അവളുടെ കാര്യം എനിക്കറിയില്ല. ഒരു പ്രത്യേക ക്യാരക്ടറാ, പെട്ടെന്ന് മനസ്സിൽ പിടിതരില്ല ആർക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, പാവാണ്, ഒരുപാട് നന്മയുള്ള ഒരു പെൺകുട്ടി. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെയൊന്നും തോന്നില്ല. ഹൈദരാബാദ് വലിയൊരു വലിയൊരു പാലസിൽ ജനിച്ചു വളർന്നൊരു പെൺകുട്ടി, ശ്രീദേവിൻ്റെ ഒരേ ഒരു പെങ്ങള്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഈ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നില്ലേ? അത് കുറച്ചു മുമ്പ് അവൾ പാതിക്ക് വെച്ച് പറഞ്ഞു നിർത്തിയില്ലേ? അവളുടെ ഏട്ടൻ്റെ ഭാര്യയായതുകൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് എന്നെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഒരു പക്ഷേ ഏട്ടൻ സ്നേഹിക്കുന്നതിന് മുന്നേ എന്നെ സ്നേഹിച്ചത് അവളായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ദക്ഷ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നത് സഞ്ജീവ് കണ്ടു. സഞ്ജീവ് അവളുടെ കയ്യിൽ പിടിച്ചു. അത് കുറച്ച് മാറി നിന്ന് ശ്രീദേവ് കണ്ടതും അവന് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ അവരുടെ അടുത്തേക്ക് നടക്കാൻ പോയതും പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൻ മറഞ്ഞു തന്നെ നിന്നു. അവന് വല്ലാത്ത പക തോന്നി സഞ്ജീവിനോട്. തൻ്റെ പെണ്ണല്ലേ, തൻ്റെ മാത്രമല്ലേ, എന്നിട്ട് അവനെന്തിനാ അവളോട് ഇല്ല, വിട്ടുകൊടുക്കില്ല ആർക്കും ഞാൻ. അവൾ എന്റെയാ, എന്റെ മാത്രം. അവനിൽ നിന്നും ഞാൻ അവളെ തട്ടിയെടുത്തതുപോലെ എന്റെ അടുത്ത് നിന്ന് അവളെ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണോ സഞ്ജീവ്? ഇല്ല, അതിനെ ശ്രീദേവ് സമ്മതിക്കില്ല. അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടായ അന്ന് ഈ ഭൂമിയിലുള്ള നിന്റെ ജീവിതം അവസാനിക്കും. ശ്രീദേവ് സഞ്ജീവിനെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.